Hi hello welcome back. അപ്പോൾ സിമ്പിളായിട്ടുള്ള മുട്ട വെച്ചിട്ടുള്ള ഒരു egg kurma ഉണ്ടാക്കി കാണിക്കാം. വളരെ സിമ്പിളാണ്. നമുക്ക് കുട്ടികൾക്കായാലും നമുക്ക് രാത്രി ഡിന്നറിനായാലും ചോറിന്റെ കൂടെ ആയാലും നമുക്ക് ഈ കറി യൂസ് ചെയ്യാം. അത്രക്കും ടേസ്റ്റാണ്, അത്രക്കും ഈസിയും കൂടിയാണ് നമ്മുടെ ഈ egg kurma. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മളൊരു പാൻ എടുക്കുക, അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മൂന്ന് ഏലക്ക, രണ്ട് ഗ്രാം രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു പട്ട കൂടി ചേർത്ത് കൊടുത്തിട്ട് ആദ്യം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു വലിയ മീഡിയം സൈസിലുള്ള ഒരു ഒരു ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എന്റെ വീഡിയോയിൽ നിന്ന് വീഡിയോ മിസ്സായി പോയതാണ്. അതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ, രണ്ടാം തേങ്ങാപ്പാലും കൂടി ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തിളക്കാൻ വെക്കാം കേട്ടോ. ഇത് എന്റെ വീഡിയോ ഒന്ന് സ്കിപ്പായി പോയതാണ്, വീഡിയോ മിസ്സായതാണ്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞാൽ തേങ്ങാപ്പാലും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേണം ഇത് നമ്മൾ ഒന്ന് തിളക്കാൻ വെക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായി തിളച്ച് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറക്റ്റാണോ ഉപ്പ് എന്നൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഒരു പണിയുമില്ല. ഈ സമയത്ത് നമ്മൾ മുട്ടനെ ബോയിൽ ചെയ്യാം. നമുക്ക് എത്ര ആവശ്യമുള്ള മുട്ട അത്ര എടുക്കാം, അഞ്ചോ ആറോ എത്ര വേണം അത്ര നിങ്ങൾ മുട്ട ബോയിൽ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെറിയൊരു കീറ് ആ മുട്ടയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അതിന്റെ ഫ്ലേവറൊക്കെ ഈ മുട്ട പിടിച്ചെടുക്കുകയുള്ളൂ. അപ്പം നമ്മൾ മുട്ട ചെറിയൊരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ചാറ് മുട്ട നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ച് മതിയാണെങ്കിൽ നിങ്ങൾ മുട്ട മുട്ട മൂന്നോ നാലോ എങ്ങനെയാണ് വേണ്ടത് അത്ര നിങ്ങൾക്ക് യൂസ് ചെയ്താൽ മതി. ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് മുട്ടയിലൊക്കെ നമ്മുടെ ഈ കറീന്റെ ഇത് പിടിച്ചെടുക്കും. ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒന്നാം പാലാണ് കേട്ടോ. കട്ടിയുള്ള ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ സംഭവം കറി, നമ്മുടെ egg kurma ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഒന്നാം പാൽ ചേർക്കാം, കട്ടിയുള്ള ഒന്നാം പാൽ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഒരു ചൂടായാൽ മാത്രം മതി. എന്നാൽ അപ്പം നമ്മുടെ കറി പെർഫെക്റ്റ് ആയിട്ടുണ്ടാവുള്ളൂ. ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഞാനിന്ന് ഇത് കൂട്ടുന്നത് നമ്മുടെ പത്തലിനാണ് കേട്ടോ. പത്തലും എഗ്ഗുറുമയുമാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ കഴിക്കട്ടെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.